വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സ്വതന്ത്ര കർഷക സംഘം സംസ്ഥാന കമ്മിറ്റി കൃഷിഭവൻ മാർച്ച് നടത്തി. മാർച്ച് വനിതാ ലീഗ് malappuram ജില്ലാ പ്രസിഡന്റ് ജൽസിമിയ ഉദ്ഘാടനം ചെയ്തു.
12 ആവശ്യങ്ങൾ, 12അല്ല, ഒട്ടനവധി ആവശ്യങ്ങളുണ്ട്. പ്രധാനമായും 12 ആവശ്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഇന്ന ദിവസം ഈ സമരം നടക്കുന്നത്. നേരത്തെ എല്ലാവരും സംസാരിച്ചതുപോലെ തന്നെ കർഷകർ ഇന്ന് നേരിട്ട് കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങൾ, നമ്മുടെ സമൂഹത്തിനാകമാനം ആ പ്രയാസങ്ങൾ, ഇവിടുത്തെ കച്ചവടക്കാർക്ക്, ഒരു കർഷകൻ പ്രയാസം അനുഭവിക്കുമ്പോൾ ആ പ്രയാസം കുടുംബങ്ങളിലേക്ക് വ്യാപിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലുള്ള കച്ചവട സ്ഥാപനങ്ങളിലേക്ക് വ്യാപിക്കുന്നു. നാടൊട്ടുക്ക് ഒരു കർഷകൻ ക്ഷീണിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ ക്ഷീണം ഒരു കർഷകൻ്റേത് മാത്രമല്ല, നമ്മുടെ ഈ പൊതു സമൂഹത്തിൻ്റെ കൂടിയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇവിടുത്തെ ഏത് കർഷകനെ എടുത്തു കഴിഞ്ഞാലും, നെല്ല് കർഷകൻ, നെല്ല് വിളയിക്കുന്ന, നെല്ല് കൃഷി ചെയ്യുന്ന നെല്ല് കർഷകനായിക്കോട്ടെ, റബ്ബർ കൃഷി ചെയ്യുന്ന കർഷകനായിക്കോട്ടെ, കപ്പ കൃഷി ചെയ്യുന്ന കർഷകനായിക്കോട്ടെ, ശർക്കര ഉണ്ടാക്കുന്ന കർഷകനായിക്കോട്ടെ, നാളികേരം ഉണ്ടാക്കുന്ന കർഷകനായിക്കോട്ടെ, ഏത് കർഷകന്റെയും അവസ്ഥ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ വളരെ ഏറ്റവും പരിതാപകരമായ ഒരവസ്ഥയിലാണ്.
സ്വതന്ത്ര കർഷക സംഘം മുനിസിപ്പൽ പ്രസിഡന്റ് കുഞ്ഞാലൻ ഹാജി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ സ്വതന്ത്ര കർഷക സംഘം മണ്ഡലം ജനറൽ സെക്രട്ടറി കുന്നുമ്മൽ സൈദലവി, മുസ്ലിം ലീഗ് മുനിസിപ്പൽ പ്രസിഡന്റ് നാണിക്കുട്ടി കൂമഞ്ചേരി, യൂത്ത് ലീഗ് മണ്ഡലം പ്രസിഡന്റ് ഷുഹൈബ് മുത്തു, കണ്ണാട്ടിൽ ബാപ്പു, കബീർ മഠത്തിൽ, റഷീദ് സോഡ, ഷിഹാബ് ഇണ്ണി, മുംതാസ് ബാബു, ഒ ടി നൌഷാദ്, ബാബു മൈസൂർ തുടങ്ങിയവർ സംസാരിച്ചു. മുഹമ്മദ് അഷ്റഫ് ഷീലത്ത്, വാളപ്ര വാപ്പു, അജ്മൽ പിച്ചു, മുഹമ്മദ് ചന്തക്കുന്ന്, അസൈനാർ പള്ളിക്കാപ്പറമ്പൻ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
SS Gold, pure gold. SS Group, Nilambur.